എൻ്റെ പേര് മണി എന്നാണ്. ഞാൻ ഒരുപാടായി ഇതുപോലെ സ്വന്തമായിട്ട് എഴുതുകയും പാടുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ എനിക്കിതുവരെ ഒരു വേദി ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്, പിന്നെ എന്തെങ്കിലും ഒരു ഇതിൽ ഒന്ന് പാടണമെന്നൊക്കെ വലിയ ഒരു ആഗ്രഹമുണ്ട്. ഒരു സ്റ്റേജ് കയറി പാടണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ചാനലുകളും ഒക്കെ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനൊരു ഉള്ളിലെ ആഗ്രഹം കൊണ്ട് പോണതാണ്.
അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി, അതിലേറെ വേദന ഞാനറിഞ്ഞു. ഹൃദയം പൊള്ളുന്ന വേദനയായി, ഒരിക്കലും മാറാത്ത നൊമ്പരമായി. അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി, അതിലേറെ വേദന ഞാനറിഞ്ഞു. ഹൃദയം പൊള്ളുന്ന വേദനയായി, ഒരിക്കലും മായാത്ത നൊമ്പരമായി. ഒരു വാക്കും പറയാതെ പോയതെന്തേ, എന്നിഷ്ടമറിയാതെ അകർന്നതെന്തേ? ഒരു വാക്കും പറയാതെ പോയതെന്തേ, എന്നിഷ്ടമറിയാതെ അകർന്നതെന്തേ? ആദ്യമായി സ്നേഹിച്ച പെണ്ണിനോരാണും ഒരിക്കലും ഒരിക്കലും മറക്കുകില്ല. ആദ്യമായി സ്നേഹിച്ച പെണ്ണിനോരാണും ഒരിക്കലും ഒരിക്കലും മറക്കുകില്ല. അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി, അതിലേറെ വേദന ഞാനറിഞ്ഞു. ഹൃദയം പൊള്ളുന്ന വേദനയായി, ഒരിക്കലും മാറാത്ത നൊമ്പരമായി. മനസ്സുകൊണ്ട് നിന്നെ താലി ചാർത്തി, മനസ്സാകെ ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി. മനസ്സുകൊണ്ട് നിന്നെ താലി ചാർത്തി, മനസ്സാകെ ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി. എന്നിട്ടും നീ എന്ത് അറിയാത്തതെന്തേ നീ, എന്നിട്ടും നീ എന്ത് അറിയാത്തതെന്തേ നീ? നിന്നോർമകൾ എൻ്റെ കൂടെയുണ്ട്. അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി, അതിലേറെ വേദന ഞാനറിഞ്ഞു. ഹൃദയം പൊള്ളുന്ന വേദനയായി, ഒരിക്കലും മാറാത്ത നൊമ്പരമായി.